Indian Cricket ടീമിലെ മലയാളി താരമാണ് Sanju സാംസൺ. പ്രകടന മികവ് കൊണ്ടും ആരാധക പിന്തുണ കൊണ്ടും Indian Cricket ടീമിലെ ശ്രദ്ധേയമായ മുഖമായി Sanju തുടരുകയാണ്. അഫ്ഗാനിസ്ഥാനെതിരായ ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിലേക്കും Sanju എത്തിയിട്ടുണ്ട്. ഇതോടെ ടി ട്വന്റി ലോകകപ്പിൽ Sanju വിന് ഇടം ലഭിക്കുമെന്ന പ്രതീക്ഷകളും സജീവമായിരിക്കുകയാണ്. നിലവിൽ രോഹിത് ശർമ്മയാണ് ഇന്ത്യയുടെ നായകൻ. അതുകൊണ്ട് തന്നെ Sanju വിന് ഇത്രയും പരിഗണന ലഭിക്കുന്നത്. എന്നാൽ Hardik നായകനായാൽ Sanju വിന് ടീമിൽ ഇടം പോലും ലഭിച്ചേക്കില്ല. ഇതിന് ചില കാരണങ്ങളുമുണ്ട്. Sanju വിനോട് അത്രയും നല്ല ബന്ധമല്ല ഹാർദിക്കിനുള്ളത്. അവസാന I P എല്ലിൽ ഹാർദിക്കും Sanju വും ഉടക്കിയിരുന്നു. Sanju Rajasthan Royals നായകനായും Hardik ഗുജറാത്ത് ടൈറ്റൻസ് നായകനായുമാണ് അവസാന സീസണിൽ കളിച്ചത്. മത്സരത്തിൽ Sanju ബാറ്റ് ചെയ്യുന്നതിനിടെ Hardik സ്ലഡ്ജ് ചെയ്തിരുന്നു. ഇതിന് റാഷിദ് ഖാനെ തുടർ സിക്സറുകൾ പായിച്ചാണ് Sanju പകരം വീട്ടിയത്. അന്ന് Hardik നാണം കെട്ടിരുന്നു. ഇതിന്റെ കലിപ്പ് ഹാർദിക്കിന് Sanju വിനോടുണ്ടാവുമെന്നുറപ്പാണ്. ഈ സംഭവത്തിന് ശേഷം ഹാർദിക്കും Sanju വും തമ്മിൽ നല്ല ബന്ധമല്ല. അതുകൊണ്ട് തന്നെ Sanju വിനെ ഒതുക്കാൻ Hardik ശ്രമം നടത്തുമെന്നുറപ്പാണ്. തന്നെ വളർത്തിയ രോഹിത് ശർമ്മയെ പോലും ഒതുക്കാൻ Hardik മടി കാട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ Hardik പാണ്ഡ്യ നായകനായാൽ കൂടുതൽ അവസരം ഇഷാൻ കിഷനും ജിതേഷ് ശർമ്മയ്ക്കുമാവും ലഭിക്കുക. ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയെ രോഹിത് ശർമ്മ നയിച്ചാൽ Sanju വിന് അവസരം ലഭിക്കാൻ കൂടുതൽ സാധ്യതയുണ്ട്. എന്നാൽ Hardik പാണ്ഡ്യയാണ് നായകനെങ്കിൽ Sanju ഒതുക്കപ്പെടുമെന്നുറപ്പാണ്. മറ്റൊന്ന്, ടി ട്വന്റി ലോകകപ്പിനായുള്ള മുന്നൊരുക്കത്തിലാണ് Indian cricket team. T twenty ലോകകപ്പിൽ വിക്കറ്റ് കീപ്പറായി ആര് വേണമെന്നതാണ് ടീമിന് മുന്നിലുള്ള പ്രധാന ചോദ്യം. കെ എൽ രാഹുൽ, Sanju സാംസൺ, Ishan Kishan, ജിതേഷ് ശർമ്മ എന്നിവരാണ് നിലവിൽ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തിനായി മത്സരിക്കുന്നത്. ഇവരിൽ ആരാവും ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുടെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറാവുക എന്നതാണ് പ്രധാന ചോദ്യം. ഇപ്പോൾ ഇതാ ടി ട്വന്റി ലോകകപ്പിലെ ഇന്ത്യയുടെ ഒന്നാം വിക്കറ്റ് കീപ്പറായി ആര് വേണമെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ് സുനിൽ ഗവാസ്കർ. Sanju സാംസണും ഇഷാൻ കിഷനും ഒന്നുമല്ല, ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായി കെ എൽ രാഹുൽ എത്തണമെന്നാണ് ഗവാസ്കർ പറയുന്നത്. കെ എൽ രാഹുലിനെയാണ് നിലവിലെ മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്ററായി ഞാൻ കാണുന്നത്. എന്നാൽ ഋഷഭ് പന്ത് തിരിച്ചെത്തിയാൽ സ്വാഭാവികമായും അവൻ പ്ലേയിങ് ലെവലിലേക്ക് എത്തും. കാരണം ഗെയിം ചേഞ്ചറായ താരമാണവൻ. ഞാനാണ് സെലക്ടറെങ്കിൽ ഋഷഭിനാവും മുഖ്യസ്ഥാനം നൽകുക. ഋഷഭ് പന്തിന് കളിക്കാൻ സാധിക്കാത്ത പക്ഷം K L Rahul wicket keeper ആവണമെന്നും സുനിൽ ഗവാസ്കർ കൂട്ടിച്ചേർത്തു.